D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി ആരംഭിച്ച PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരം രൂപ ഇതുവരെ കേന്ദ്ര സർക്കാർ ഈ പദ്ധതികളിലൂടെ കർഷകർക്ക് നൽകിക്കഴിഞ്ഞു. ഇനി പതിനേഴാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഏപ്രിൽ മാസം ഇൻസ്റ്റാൾമെന്റിന്റെ തീയതികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളാണ് ഈ ഇൻസ്റ്റാൾമെന്റ് വിതരണം ചെയ്യുവാനുള്ള ക്രമീകരണങ്ങളായി സർക്കാർ നിജപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാല് മാസത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ആനുകൂല്യം എത്തിച്ചേരാം. പക്ഷേ ഇലക്ഷൻ കൂടി വരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസത്തിൽ തന്നെ ആനുകൂല്യം വിതരണം ചെയ്തേക്കാം എന്ന സൂചനകൾ വരുന്നുണ്ട്. ഔദ്യോഗികമായുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട നമ്മളെ ബാധിക്കുന്ന പ്രധാന കാര്യങ്ങളുണ്ട്. കേരളത്തിൽ നിരവധി പേരാണ് ഇ കെ വൈ സി ചെയ്യാത്തത്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ ഇ കെ വൈ സി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെ ഇത് ചെയ്യാനാകും. അതായത് അപ്ഡേറ്റ് ചെയ്ത ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒ ടി പി എത്തുമ്പോൾ ഇത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മൊബൈൽ ഫോണുകൾ വഴി ഇ കെ വൈ സി ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ നേരിട്ടിത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ബയോമെട്രിക് സംവിധാനം ഉൾപ്പെടെ ആവശ്യമാണ്. അത് സുഗമമായി നിർവഹിക്കുവാനും സാധിക്കുന്നതാണ്. ഈ രീതിയിലും ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ചെയ്യുവാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷനിൽ നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് പി എം കിസാന് വേണ്ടി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ വെച്ച് വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം നമ്മുടെ മുഖം സ്കാൻ ചെയ്ത് ഇ കെ വൈ സി പൂർത്തിയാക്കാം. ഇ കെ വൈ സി ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ പിന്നീട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒറ്റത്തവണ പുതുക്കൽ എന്നൊരു രീതിയിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പേരാണ് ഇ കെ വൈ സി ചെയ്യാത്തത് മൂലം പന്ത്രണ്ടാമത്തെ ഗഡു മുതൽ തടസ്സപ്പെട്ട് കിടക്കുന്നത്. അവർ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇതുവരെ മുടങ്ങിയ ഗഡുക്കളെല്ലാം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്ന ഉറപ്പും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലാൻഡ് സീഡിംഗ് ആണ്. നമ്മുടെ കിസാൻ സമ്മാൻ നിധിയിലെ കൃഷിഭൂമി സംസ്ഥാനത്തെ കാർഷിക വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള എയിംസ് പോർട്ടൽ മുഖാന്തരമുള്ള വെരിഫിക്കേഷനാണ് ലാൻഡ് സീഡിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൂടി പൂർത്തിയാക്കിയാലേ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. ബാങ്ക് അക്കൗണ്ടിൽ പിഴവുകളുള്ളവർക്ക് തുക തടസ്സപ്പെട്ടേക്കാം. അങ്ങനെയുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുവാൻ കേന്ദ്ര സർക്കാർ അവസരമൊരുക്കിയിട്ടുണ്ട്.
കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ഒരു കാരണവശാലും തിരിച്ചടക്കേണ്ട എന്ന ഉറപ്പ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ ആനുകൂല്യം കർഷകർക്ക് നൽകുന്ന സമ്മാനമാണ്. എന്നാൽ അനർഹമായി ഈ ആനുകൂല്യം വാങ്ങുന്നവർ, അതായത് അതായത് ആദായ നികുതി അടയ്ക്കുന്നവരൊക്കെ ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു നൽകേണ്ടി വരും. എന്നാൽ മറ്റു പിഴയൊന്നും അതിന് ഈടാക്കില്ല. കൈപ്പറ്റിയ തുക മാത്രം തിരിച്ചടച്ചാൽ മതിയാകും. നമ്മുടെ കൃഷിഭൂമി ഡാറ്റാ ബാങ്കിൽ പോകുമെന്നും വിൽക്കുവാൻ സാധിക്കില്ലെന്നുമുള്ള ഒരു പ്രചാരണമുണ്ട്. എന്നാൽ ഇത് തെറ്റാണ്. നമ്മുടെ കൃഷിഭൂമി എപ്പോൾ വേണമെങ്കിലും വിൽക്കുവാൻ സാധിക്കും. അതിൻ്റെ കൈമാറ്റാവകാശമെല്ലാം കർഷകർക്ക് തന്നെയാണ്. പിന്നീട് ഈ ആനുകൂല്യം വേണ്ടെന്ന് വയ്ക്കുവാൻ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യുവാനുള്ള ഓപ്ഷനും ഉണ്ട്. അതോടെ ഈ ആനുകൂല്യം നിലയ്ക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.